നമസ്കാരം. ഇതിനായിരുന്നോ K B ഗണേഷ് കുമാർ പത്തനംതിട്ടയിൽ വന്നത്? ഈ ചെയ്തത് അത്ര നല്ലതായില്ല എന്ന് പറയട്ടെ. കഴിഞ്ഞ ദിവസം K B Ganesh Kumar K S R T C bus stand സന്ദർശിച്ചിരുന്നു. എല്ലാം കണ്ടാണ് മടങ്ങിയത്. K S R T C സ്റ്റാൻഡിൽ യൂത്ത് കോൺഗ്രസിന്റെ ഹെൽപ്പ് ഡെസ്ക് നഹാസ് പത്തനംതിട്ടയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഗണേഷ് കുമാർ മന്ത്രി എത്തിയപ്പോൾ K S R T C സ്റ്റാൻഡിന്റെ ദുരവസ്ഥ ചൂണ്ടിക്കാണിക്കാൻ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു നഹാസ് പത്തനംതിട്ട. കഴിഞ്ഞ ദിവസവും വഴിതെറ്റി വന്ന ഒരു മാളികപ്പുറത്തിന് സഹായിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ ഹെൽപ്പ് ഡെസ്ക് ആയിരുന്നു. വർഷങ്ങളായിട്ട് ഇവർ ഈ സേവനം ഇവിടെ ചെയ്യുന്നുമുണ്ട്. ഇതിന് ആരുടെയും കയ്യിൽ നിന്നും പണം വാങ്ങാറില്ല. പക്ഷേയെങ്കിൽ K S R T C ചെയ്യാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്തപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണം പറയാൻ.
ഗണേഷ് കുമാറിന്റെ നെറികെട്ട രാഷ്ട്രീയം.
ഗണേഷ് കുമാറെ തമ്മാടി, ഗണേഷ് കുമാറെ തമ്മാടി, ഗണേഷ് കുമാറെ തമ്മാടി. ഗണേഷ് കുമാർ എസ് ആർ ടി സിയുടെ പേര് പറഞ്ഞ് അയ്യപ്പന്മാരെ വഞ്ചിച്ച ഗണേഷ് കുമാറെ തെമ്മാടി, ഗണേഷ് കുമാറെ തെമ്മാടി, നിനക്കിനിയും മാപ്പില്ല, നിനക്കിനിയും മാപ്പില്ല.
ശബരിമല തീർത്ഥാടകർക്ക് വെള്ളം, ലഘുഭക്ഷണം, മറ്റ് സഹായങ്ങൾ എന്നിവ നൽകി വന്ന യൂത്ത് കോൺഗ്രസിന്റെ ഹെൽപ്പ് ഡെസ്ക് തല്ലി തകർക്കുകയാണ്. കഴിഞ്ഞ ദിവസം മന്ത്രി ഗണേഷ് കുമാർ എത്തിയതോടെയാണ് ഹെൽപ്പ് ഡെസ്ക് നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയതെന്നും ഇത് രാഷ്ട്രീയ നീക്കമാണെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നുമുണ്ട്. തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല എന്ന പോലെയാണിപ്പോൾ. അനുമതിയില്ലാതെ K S R T C സ്റ്റാൻഡിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കാൻ കഴിയില്ലെന്ന് കാണിച്ച് K S R T C അധികൃതർ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഹെൽപ്പ് ഡെസ്ക് നീക്കം ചെയ്യാൻ നോട്ടീസ് നൽകിയിട്ടും മാറ്റാതിരുന്നതോടെ പോലീസ് എത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഇത് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷത്തിന് ഇടയാക്കി. തീർത്ഥാടകർക്ക് നേരെ ചൊവ്വെ വണ്ടി പോലും അയക്കാതെ അവരെ പിഴിഞ്ഞ് ചാറൂറ്റി കുടിക്കുന്ന K S R T C സ്റ്റാൻഡിൽ ഹെൽപ്പ് ലൈൻ പ്രവർത്തിച്ചതിനാലാണ് പോലീസിനെ കൊണ്ട് ഇങ്ങനെ കയ്യൂക്ക് കാണിച്ചത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.